തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ കർഷക സഭാ സംഘം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
പാട്യം, കുന്നോത്തുപറമ്പ്, തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തുകളിലും നഗരസഭയിലും കർഷക സഭകളും ഞാറ്റുവേല ചന്തകളും നടത്തിയിരുന്നു. വിവിധ കർഷക സഭകളിൽ കർഷകർ ഉന്നയിച്ച പ്രശ്നങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്രോഡീകരിക്കുന്നതിനായാണ് ബ്ലോക്ക് തല കർഷക സഭ സംഘടിപ്പിച്ചത്. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല അധ്യക്ഷത വഹിച്ചു. കൂത്തുപറമ്പ് കൃഷി assistant director Sheena, T K Deepa, T Damodaran, V P Shantha, A Surendran, C Gangadharan, Chandrika Pathiyantavida തുടങ്ങിയവർ സംബന്ധിച്ചു.
എല്ലാ സ്ഥലത്തും നമുക്ക് വ്യാപിച്ചെടുക്കാൻ കഴിയും. നമുക്ക് എല്ലാവർക്കും തന്നെ ഇന്ന് അധ്വാനിച്ച് ഈ ഞാറ് നടുന്നതിനും ഒക്കെ തന്നെ ചെയ്യുന്ന രൂപത്തിലേക്ക് വരാൻ സാധ്യമല്ല. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ പഴയ കാലത്തെ കാളകൂട്ടൊന്നും ഇപ്പോൾ വലിയ ശക്തമായിട്ടില്ല. എന്നാൽ ചില പ്രദേശങ്ങളിലൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ അതൊക്കെ തന്നെ ഒരു സുഖമാണ് കാളകൂട്ടൊക്കെ തന്നെ. അതിൽ ഉപരിയായിട്ട് നമ്മൾ ഞാനീ പറയുന്നത് നമ്മുടെ പാടശേഖര സമിതികളൊക്കെ തന്നെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് കൃഷിഭവൻ മുഖാന്തരം പരമാവധി സഹായങ്ങൾ, സർക്കാരിൽ നിന്ന് കിട്ടുന്ന സഹായങ്ങളൊക്കെ തന്നെ ശേഖരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിനുള്ളതാകട്ടെ ഈ ഗ്രാമസഭ എന്നും ആ ഗ്രാമസഭയിലൂടെ പരമാവധി കാര്യങ്ങൾ നേടിയെടുക്കാൻ, അവിടെയാണ് പ്രധാനപ്പെട്ടത്. നേടിയെടുക്കാനും അതോടൊപ്പം തന്നെ കൃഷി ഇറക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് എത്തിക്കാൻ നമ്മുടെ ഈ വിശദമായ ചർച്ചകൾ, ചർച്ച എന്ന് ഞാൻ പറയുന്നത് നമ്മൾ ഇതിലിപ്പോൾ കർഷകരായിട്ട് വന്നവർക്ക് ഓരോരാളും വളരെ വിദഗ്ധരായിട്ടുള്ളത് വളരെ നല്ല രീതിയിൽ കൃഷി.